കേരള മീഡിയ പേഴ്സൺ യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം ജനുവരി മുപ്പത്തിയൊന്ന് കൂറ്റനാട് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ എന്ന സംഘടനയുടെ പാലക്കാട് ജില്ലാ സമ്മേളനം മുപ്പത്തൊന്നാം തീയതി കൂറ്റനാട് വെച്ച് നടക്കുകയാണ്. കേരളത്തിൽ ഇന്ന് മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും തൊഴിലാളികൾക്ക് അവകാശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഏറ്റവും നല്ല രീതിയിൽ വളരെ ആ, ഭൂരിപക്ഷം ജീവനക്കാരെയും പങ്കെടുപ്പിക്കുന്ന ഒരു സംഘടനയായി മാറിയിട്ടുണ്ട് ഈ കെ എം പി യു എന്ന കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ എന്ന സംഘടന. അതിന്റെ പാലക്കാട് ജില്ലാ സമ്മേളനമാണ് കൂറ്റനാട് മുപ്പത്തൊന്നിന് നടക്കുന്നത്.
കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ടി വി എം അലിയും മാതൃഭൂമി ലേഖകൻ ഡി മൂസയും നയിക്കുന്ന മാധ്യമ ശില്പശാല രാവിലെ പത്തിന് നടക്കും. തുടർന്ന് പതിനൊന്നേ മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്യും.
പട്ടാമ്പിയുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ മുഹമ്മദ് മുഹസിനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്ഥാപക നേതാവ് വി സെയ്ദ് മുഖ്യപ്രഭാഷണം നടത്തുകയും വിശിഷ്ടാതിഥികളായി സംസ്ഥാന president M Rafeeq, Thrithala police sub inspector Jefin Raju, Chalissery police sub inspector S Sreelal, അതുപോലെ തന്നെ ഞങ്ങളുടെ യൂണിയനുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എം ഡി, എഡിൻവുഡ് ഇന്റർനാഷണൽ സ്കൂളിന്റെ എം ഡി ആയിട്ടുള്ള ഇ വി അബ്ദുറഹ്മാൻ എന്നിവർ മുഖ്യാതിഥികളും.
സ്വാഗത സംഘം ചെയർമാൻ കെ ജി സണ്ണി അധ്യക്ഷത വഹിക്കും. കെ എം പി യു സ്ഥാപക നേതാവ് വി സയ്യിദ് മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന president M Rafeeq, Thrithala police sub inspector Jerin Raju, Chalissery police inspector S Sreelal, Edwinwood international school managing director E V Abdul Rahman എന്നിവർ മുഖ്യാതിഥികളാകും. സമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ രക്ഷാധികാരി സി മൂസ, ജില്ലാ president K G Sunny, vice president Pradeep Cheruvassery, Thrithala മേഖലാ treasurer Muhammad Rahees, A C giver Chalissery എന്നിവർ പങ്കെടുത്തു.